നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ Geethagovindham കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്നതാണ് ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും പ്രണയം ഒരു സക്സസ്സിലേക്ക് എത്തുകയാണ്. രണ്ടുപേരും parasparam ഇഷ്ടങ്ങൾ മനസ്സിലാക്കി, അതുപോലെ ഗീതു ഗോവിന്ദനെയും ഗോവിന്ദ് ഗീതുവിനെയും പ്രണയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഗോവിന്ദന് നേരത്തെ ഇഷ്ടമായിരുന്നു, പക്ഷേ ഗീതു തൻ്റെ ഉള്ളിലെ പ്രണയം എത്രത്തോളം തീവ്രതയുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിടയിൽ, അത് പ്രണയിക്കുന്നവർക്കിടയിൽ മൂന്നാമതൊരാൾ കൂടി കടന്നു വരുമ്പോഴാണ് നമ്മളെ parasparam സ്നേഹിക്കുന്ന ഇഷ്ടം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുന്നത്. അതിവിടെ ഗീതുവും ഗോവിന്ദും parasparam മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഒരു വലിയ ചതിയനായിട്ട് ഇപ്പോൾ കിഷോർ രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. കിഷോർ ഗീതുവിൻ്റെ അച്ഛൻ, അതുപോലെ രാധികാമ്മ, ഇവരെല്ലാം കുട്ടിപ്പിടിച്ചുകൊണ്ടാണ് കിഷോർ പുതിയ കളികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ആദ്യം അവർണികയെയും കിഷോറിനെയും തമ്മിൽ പിരിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. അപ്പോൾ അവർണിക ഇപ്പോൾ ക്യാരിങ് ആണ്, ഒരു കുഞ്ഞ് അമ്മയാകാൻ പോകുന്ന ഒരു സന്തോഷ നിമിഷത്തിലാണ് ഇത്തരം ക്രൂരതകൾ വീണ്ടും കിഷോർ അവർണികയോട് ചെയ്യാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു തുടക്കം എന്ന രീതിയിലാണ് കിഷോറിന് വേറൊരു പെണ്ണുമായിട്ട് അഫെയർ ഉണ്ട് എന്ന് അവർണികയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഗീതുവിൻ്റെ അച്ഛനാണ് മെസ്സേജുകൾ അയച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇതിൽ സംശയം തോന്നി അവർണിക തിരിച്ച് വിളിക്കുന്നുണ്ട്, അപ്പോൾ ഫോൺ എടുക്കുന്നില്ല. കിഷോർ ഇതിന് മറുപടിയായിട്ട് പറയുന്നത് ഇത് തൻ്റെ ഏതോ സുഹൃത്ത് പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, പക്ഷെ ആ ഒരു സംശയത്തിന്റെ നിഴൽ അവർണികയുടെ ഉള്ളിൽ ഇടണം, അത്ര മാത്രമേ കിഷോറും ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ അത് എന്തായാലും ഇവിടെ എന്താ സക്സസ് ആയിരിക്കുകയാണ്. അതിനിടയിൽ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കുറച്ച് റിലേഷൻ അവിടെ കൂടുതലായിട്ട് വരുന്നുണ്ട്. കാരണം ശിവ അവർക്കിടയിൽ എത്തിയപ്പോൾ ഗീതു തൻ്റെ പ്രണയം, അതായത് ഗോവിന്ദനെ വിട്ടുകൊടുക്കാതിരിക്കാൻ കുറേ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നത് അത് വളരെ രസകരമായിട്ടാണ് ഒപ്പിയെടുത്ത് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ കാലിൽ തുണി കെട്ടി വെച്ചിട്ട് എവിടെയും പോവാതിരിക്കാൻ വെക്കുന്നതും, അത് തനിക്ക് തന്നെ പാരയായിട്ട് തൻ്റെ മുകളിലേക്ക് ഗോവിന്ദ് വന്ന് വീഴുന്നതും, അതുപോലെ എന്താ അത് ശിവ കാണുന്നതും ഒക്കെ ഗീതു ആസ്വദിക്കുന്നുണ്ട്. ഇതുപോലെ ഗോവിന്ദും മനസ്സിൽ ഉള്ളിൽ അതൊക്കെ ആസ്വദിക്കുന്നുണ്ട്. ആ ചെറിയ ചെറിയ അസൂയ, കുശുമ്പ് അതെല്ലാം ഗീതു ഗോവിന്ദും ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശിവയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഗോവിന്ദ് ഗീതുവിനോട് തുറന്നു പറയുകയാണ്. നീ ശിവയുടെ പിന്നാലെ പോവണ്ട, ശിവ ഇത്രയ്ക്കും സ്നേഹിക്കാൻ ശിവ ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നീ ശിവയുടെ പിന്നാലെ പോവണ്ട, ശിവ എന്ന് പറയുന്നത് എനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനം എൻ്റെ മനസ്സിലുണ്ട്, നിനക്ക് എൻ്റേതായിട്ടുള്ളൊരു സ്ഥാനം മനസ്സിലുണ്ട്. അവൾ ഇപ്പോൾ വന്നു ആരോടും പറയാതെ ഒരു ദിവസം അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും, പക്ഷെ നീ അതുപോലെയല്ല, എന്നോടൊപ്പം ഇവിടെ തന്നെ ഉണ്ടാവണം എന്ന് പറയാൻ ആഗ്രഹിച്ച ഗോവിന്ദ് എന്നോടൊപ്പം എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ ഗീതു അത് കേൾക്കാൻ ഇങ്ങനെ കൊതിക്കുന്നുണ്ട്, എന്നോടൊപ്പം എന്താ പറ പറ കണ്ണേട്ടാ പറ, എന്നോടൊപ്പം. അപ്പോഴേക്കും പറയുന്നുണ്ട്, അത് എന്നോടൊപ്പം അല്ല, വാക്ക് പിഴച്ചതാണ്, നിന്റെ സ്വപ്നങ്ങളിലേക്ക് നിന്നെ ഞാൻ പറന്നുയരാൻ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്ന് പോവുകയാണ്.
അപ്പോൾ ഗീതുവിന് ദേഷ്യം വരുന്നുണ്ട്, സ്വപ്നങ്ങളൊക്കെ കണ്ടുപിടിച്ച് ആരാണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഇപ്പോൾ ഗീതുവിൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് ഗോവിന്ദനോടൊപ്പം ജീവിക്കുക, കുറേ കുഞ്ഞുങ്ങളൊക്കെ വന്ന് അവർക്കൊപ്പം ജീവിക്കുക, ഒരു ഫാമിലിയായിട്ട് ഒരു കുടുംബമായിട്ട് കണ്ണേട്ടനൊപ്പം ഒരു കുടുംബമായിട്ട് കഴിയാനാണ് ഗീതു ഏറെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രണയം വളരെ തീവ്രതയിലേക്ക് പോയിട്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് ഒന്നിക്കട്ടെ, അത് തന്നെയാണ് പ്രേക്ഷകരും കാണാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.